നാം വാഴ്ത്തപ്പെട്ടതുമാവുന്നു.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ, നീക്ക് നിനക്ക് സ്തുതി. ബാറക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്കാവശ്യമുള്ളപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാവുന്നു. ആമേൻ.
സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ സത്യമുള്ള ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിൻ്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തുള്ള പ്രകാശത്ത് ദൈവമുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ച മനുഷ്യരാ ഞങ്ങൾക്ക് ഞങ്ങളെ രക്ഷയ്ക്ക് വേണ്ടി തിരുമനസായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്ന് ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരയായി തീർന്ന് മനുഷ്യനായി പന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടു. കഷ്ടത അനുഭവിച്ച് മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവൻ സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെ വിധിപ്പാൻ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ ഏകകർത്താവിൽ ഞങ്ങൾ സകലത്തെ ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട സ്തുതിക്കപ്പെടുന്നവനും നബിയന്മാർ ശ്ലീഹന്മാർ മുഖാന്തരം സംസാരിച്ചനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈകികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ
വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. പാപമോചനത്തിന് മാമോദീസ മരിച്ചുപോരുടെ ഉയർപ്പിന് വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമേൻ.
ആമേൻ.
ബാറക്കുമോർ സ്തോമൻ.
ബാറക്മോർ സ്തോമൻഗാലോസ്. നിന്ദാസ്തുതിയോടു രാജമകൾ ഹാലേ രാജഭാമിനിയും
നിന്നഴകരജൻ മോഹിപ്പാൻ ഹാലേലൂയ ഹാലേലൂയ നിൻ ജനമോർക്കായിക
പിതൃഗ്രഹവും പാർക്കുമോ.
ബഹോല ബോല ബ്രോവൽ റൂഹോ കാദിശോ
മെൻകോലം വാദാമൽ ഓലം വൽ മീനാമീൻ.
ഭക്തർ പുകഴ്ച ഭാജനമേ
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരൾ ഞങ്ങളിൽ അലിവാൻ തൻ പക്കലപേക്ഷയണക്കേണം. സ്തൗമൻ ഗാലോസ് കുറിയേലായിസോൻ.
മറിയാമിന്നോർമ്മ
വാഴ്വായി തീരണമേ അവൾ തൻ യാചനകൾ കോട്ടയതാകട്ടെ. ബാറക്കുമോ.
ഹോല ബോല ബറോവൽ റൂഹോ കാദിശോ
ദൈവസുതൻ ജനനീ കന്യകമറിയാമേ, നോയാർ മുഴുവനിലും പരിമളമേകുന്നു.
നുവാദാരേ.
മോറാനീശോ കുരിശും നിൻ
മാതൃജനത്തിൻ പ്രാർത്ഥനയും അടികളെയും നൻ കോപത്തിൻ വടികളെയും
പ്രാർത്ഥന അടികളെയും വടികളെയും മായ്ച്ചിടേണോ.
നീതിമാൻ വന പോലെ തളർത്തിടുമേ. ഹാലേലൂയ. വളരുമവൻ ലബാനോന്റെ കാരകിൽ പോൽ.
വൃദ്ധതയിലും അവർ തളിരിട്ട് തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
ബോലാബോലബ്രോവലറോഹോ കാദീശോ.
മിൻവോലം വദമൽവോലം വൽ മീനാമേ.
ഒരുപോലിംഗം മർത്തോമാസ്ലീഹോ.
ഉണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി സ്തൗമെങ്കാലോസ് കുറിയേലായിസോ.
അർത്ഥനയേൻ സമയതല്ലോ മോർ ബാസേലിയോസ്.
പതിവിൻപടി നിൻ കൂട്ട് തലയായി പ്രാർത്ഥിക്കായി ഇമ്പമിഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശേ പോൽ കൈവായി തേണം പാർക്കുമോ.
നിന്നെ വരെ ചൊരുതാതന്നും മോർത്തോമാസ്ലീഹോ.
നിന്നെ വരിച്ചൊരു നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനോ സ്തോത്രം. നിന്നെ മൂടി ചൂടിടുന്ന റൂഹാവന്യ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾ കേങ്ങും മറിയോറാകെ മലൈനുവാദായി.
പരിശുദ്ധന്മാരെ, നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോട് അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചിടാം.
അനുഗ്രഹിക്കപ്പെട്ടവരെ, കോതമംഗലം മാർത്തോമാ ചെറിയ പള്ളി സ്ഥാപിതമായിരിക്കുന്ന മുഖ്യ മധ്യസ്ഥനും കാവൽപിതാവുമായ കർത്താവിൻ്റെ 12 ശിഷ്യരിലൊരുവനായ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ ഒരു വർഷത്തിൽ 3 പ്രാവശ്യം ഈ ഇടവക ആഘോഷിക്കുന്നുണ്ട്. 580 കൊല്ലങ്ങൾക്കപ്പുറം കന്നിമാസം 13-ാം തീയതി അന്നത്തെ പൂർവ്വപിതാക്കന്മാര് മാർത്തോമാ നാമം ചൊല്ലി കൽക്കുരിശ് നാട്ടിയതിൻ്റെ ഓർമ്മ കന്നിരുപത് പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്ന ആദ്യ ദിവസങ്ങളിൽ കൽക്കുരിശിൻ്റെ പെരുന്നാളായിട്ട് നമ്മൾ ആഘോഷിക്കും. പിന്നീട് മാർത്തോമാ ശ്ലീഹ കുന്തമേറ്റ് താൻ രക്തസാക്ഷിയായി മാറുന്ന ഡിസംബർ മാസം 18-ാം തീയതി താൻ കുന്തമേറ്റു. 3 ദിവസക്കാലം താൻ രക്തം വാർന്നു മൈലാപ്പൂർ ഗുഹയിൽ ഉള്ളിൽ വസിച്ചു. ഡിസംബർ മാസം 21-ാം തീയതി പെരുന്നാളായി നമ്മൾ ആഘോഷിക്കുന്നു. എന്നാൽ മൈലാപ്പൂരിൽ സംസ്കരിക്കപ്പെട്ട തൻ്റെ മൃതശരീരത്തിൽ നിന്ന് ശേഷിപ്പുകൾ, അസ്ഥികൾ തൻ്റെ സഹോദരനായ ആദായി എന്ന 72 തൻ്റെ സഹോദരൻ്റെ അടുക്കിലേക്ക്, ഉറഹായിലേക്ക് അത് മടക്കി കൊണ്ടുപോയി. അങ്ങനെ തിരുശേഷിപ്പുകൾ മൈലാപ്പൂരിൽ നിന്ന് തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയതിൻ്റെ ഓർമ്മയാണ് ജൂലൈ മാസം 3-ാം തീയതി ദുഃഖ്രോനോ അല്ലെങ്കിൽ ഓർമ്മ എന്ന് നമ്മൾ ആഘോഷിക്കുക. ഇത് വ്യക്തമായിട്ടറിയാതെ മാർത്തോമാ ശ്ലീഹ മറ്റ് യാതൊരു ബന്ധങ്ങളില്ല എന്നും മാർത്തോമാ ശ്ലീഹ സിംഹാസനം സ്ഥാപിച്ചുവെന്നുമൊക്കെ തെറ്റായി പ്രചരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വസിക്കുന്നത്. മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൽ വന്നുവെങ്കിലും ഇവിടെ ഒരു സിംഹാസനം സ്ഥാപിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ശേഷിപ്പുകൾ പോലും മടക്കിക്കൊണ്ട് പോകുന്ന അക്കാലഘട്ടത്തിൽ സഭാപിതാക്കന്മാര് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് അദ്ദേഹത്തിന്റെ ശേഷിപ്പുകൾ തിരികെ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ഈ പെരുന്നാൾ സുറിയാനി സഭയുടെ വലിയ ആഘോഷമായിട്ട് ഭാരതത്തിന്റെ വെളിയിൽ ആഘോഷിക്കുന്ന പെരുന്നാളാണ്. ഈ പെരുന്നാൾ ദിവസം ഈ ഇടവകയ്ക്ക് എല്ലാ അനുഗ്രഹം ഉണ്ടാകുവാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. മാർത്തോമാ ശ്ലീഹായുടെ വലിയ സാക്ഷ്യം കൊണ്ട് ഭാരതീയ സുവിശേഷവൽക്കരണത്തിലൂടെ അവൻ്റെ മക്കളായി മാറി നമുക്കെല്ലാവർക്കും നമ്മുടെ അപ്പോസ്തലന്റെ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥം വഴിയായി എല്ലാ നന്മകളുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നതാകുന്നു. നമ്മുടെ കാവൽപിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ നമ്മൾ നിർവഹിക്കപ്പെടുന്ന സന്ധ്യാ നമസ്കാര സമയത്ത് ദൈവം നമ്പുരാ നിങ്ങളെല്ലാവരെയും പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും നിങ്ങളുടെ വിശ്വാസം മരിച്ചവർക്കും പാപപരിഹാരം നൽകുമാറാകട്ടെ. ഉന്നതമായ സിംഹാസനം കേൾക്കപ്പെട്ട അംഗീകാരയോഗ്യമാക്കി തീർക്കണമേ. ആബോ ബ്രോ റുഹോ കാദീശോ ഹോശോ ബാബ്കുലേശ്വാനുൽ വൽമീനാമീൻ മുറിയലൈസോൻ.
പ്രിയലൈസോൻ.
മോറാനസ്രാഹമേല
മൊറാനുസ്രാഹമെലൻ മൊറാനൻ റാഹമെലൻ ശുബലോക് മൊറാൻ ശുബലോ സുർലോലം ബാറക്കുമോ.
ശോലോക് മോറാ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ ഒരു നാമം പരിശുദ്ധമാകണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
നിന്റെ രാജ്യം വരണമേ,
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ആമേൻ. ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ മർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, സമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ബാറക്കുമോർ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവരെ, മാർ തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാളിലെ സന്ധ്യാ നമസ്കാരത്തിൽ എഴുന്നള്ളി വന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി നമുക്കാവശ്യമായ ഉപദേശങ്ങൾ നൽകി നമ്മെ അനുഗ്രഹിച്ച കോതമംഗലം മേഖലയുടെ അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ തൃപ്പാദത്തിങ്കൽ ഇടവകയുടെ ഭക്തിയ ആദരവ്.